ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് കുറച്ച് നല്ല ഷ്രിമ്പ് കിട്ടി. അപ്പം കുറച്ച് ഫ്രഷാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഷ്രിമ്പ് മസാല വെക്കാം എൻ്റെ രീതിയിൽ. അപ്പോൾ അത് ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഞാൻ കൊഞ്ചൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ആ, ഉപ്പിട്ട് നല്ലപോലെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നെ ശകലം മഞ്ഞളിട്ട് ഞാൻ അവസാനം ഒന്ന് ക്ലീൻ ചെയ്ത്. അപ്പോൾ ഇത് കൊഞ്ച് റെഡിയാണ്. ഇനി ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ദാ ഈ ഒരു കഷ്ണം ഇഞ്ചി വേണം, പിന്നെ ഒരു ജിഞ്ചർ, പിന്നെ മൂന്ന് വെളുത്തുള്ളി, ഗാർലിക്, പിന്നെ ചെറിയ ഉള്ളി, ആ, പിന്നെ കുറച്ച് ചെറിയൊരു വലിയ ഉള്ളി, ഷാലറ്റ് എന്നാണ് പറയുന്നത് ഈ ഉള്ളിക്ക്, ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മല്ലിയില. ഓക്കെ, പിന്നെ ഇനി ആ, മസാല എന്ന് പറയുമ്പം നമ്മുടെ വെളിച്ചെണ്ണ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ആ, ആ, കശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആ, നമ്മുടെ എരിയുള്ള ചില്ലി പൗഡർ, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ സോൾട്ട്, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് ഞാൻ വീട്ടിൽ മിക്സ് ചെയ്തതാണ്. പിന്നെ ആം, കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് ഗരം മസാല. ഇതാണ് ഇതിൻ്റെ മിക്സിങ്. അപ്പം ഇനി ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ ഇടും കേട്ടോ, അത് ഒന്ന് ആ, നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി. അപ്പം ഞാനിപ്പോൾ പാത്രം വെച്ച് എന്നിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഇനി ആ, വെളിച്ചെണ്ണ ഇടുന്നുണ്ട്. ഇതൊരു ടു ആൻഡ് ഹാഫ് ടീസ്പൂൺ വെളിച്ചെണ്ണ. ഈ കൊഞ്ചിലേക്ക് ഞാനൊരു, ഇത് ശരിക്കും ഒരു ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ഒക്കെ കാണത്തുള്ളൂ ഷ്രിമ്പ് കേട്ടോ, three hundred four hundred grams കാണും. അപ്പം അതിലാദ്യം കുറച്ച് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടും. ആ, എന്നിട്ട് അതിലേക്ക് ആ, ഒരു ശകലം പെപ്പർ പൗഡർ, പിന്നെ ഒരു ഹാഫ് ടീ ഒരു ഒരു ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ ഒരു half teaspoon Kashmiri chilli powder, ഒരു half teaspoon ginger garlic paste, ഒരു ഹാഫ് ടീസ്പൂൺ സോൾട്ട്. ഒരു കുറച്ചിട്ടാൽ മതി, സോൾട്ടെല്ലാം ടേസ്റ്റിനനുസരിച്ച് ഇട്ടേക്ക് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുവാണ് കേട്ടോ.
അധികം മസാലയില്ല. ഈ കൊഞ്ച് ഉണ്ടാക്കുമ്പം ശരിക്കും കൊഞ്ച് is very flavourful, right? So നമ്മൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടണം കഴിക്കുമ്പം. സോ മസാലാസൊക്കെ വളരെ ലൈറ്റായിട്ട് ഇടുന്നതായിരിക്കും നല്ലത്. ഒരു five to ten minutes marinate ചെയ്ത് വെക്കുക. ഫൈവ് മിനിറ്റ്സ് ആയാലും മതി. വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ടെൻ മിനിറ്റ്സ് വെച്ചോ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ ആ ഗാർലിക്ക്, ജിഞ്ചർ നീളത്തിലൊക്കെ അരിഞ്ഞ്, മറ്റേ ഉള്ളി കുറച്ച് ഇതുപോലെ നീളത്തിലൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എണ്ണ ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് ഉലുവയാണ്. ഫസ്റ്റ് ഒരു ശകലം മതി, മേ ബി ഒരു ക്വാർട്ടർ ടീസ്പൂൺ ഉലുവ. അതൊന്ന് ബ്രൗൺ ആവണം. അതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ ആ ജിഞ്ചർ ഗാർലിക് ആദ്യം ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ബ്രൗൺ ആവണം, ഡാർക്ക് ബ്രൗൺ അല്ല, ലൈറ്റ് ബ്രൗൺ. അപ്പോൾ ഇത് ബ്രൗൺ ആയി. ഇനി നമ്മൾ ഉള്ളി അങ്ങ് ഇടുന്നു. അപ്പോൾ ഈ പാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് അനഡൈസ്ഡ് മെറ്റീരിയൽ ആണ്. നമ്മൾ കറുത്ത കുക്കറൊക്കെ കണ്ടിട്ടില്ലേ, അതേ മെറ്റീരിയൽ. അപ്പോൾ എനിക്ക് സ്റ്റീൽ പാ സ്പൂണൊക്കെ ഉപയോഗിക്കാം കേട്ടോ. So let's wait for this onions to become little brown. Translucent ആയിട്ട് കുറച്ച് ബ്രൗൺ ആവുന്ന ഒരു സ്റ്റേജ് വരുമ്പോൾ കുറച്ച് ടർമറിക് ഇടും. അപ്പം നല്ലൊരു ഫ്ലേവർ ആ ഉള്ളിക്ക് കിട്ടും. So it's better to add turmeric. ആ മഞ്ഞളിടുമ്പം ഒരു നല്ല മണമാണ് കേട്ടോ, നല്ല മണം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് മറ്റേ ആ ഷ്രിമ്പ് ഞാൻ ഇപ്പം ഇടുവാണ്.
ഇത് വളരെ സിമ്പിളാണ് കേട്ടോ, it's not complicated. ഇതെല്ലാം റെഡി ആണെങ്കിൽ you know just have to, നിങ്ങൾ ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് ഇത് റെഡിയാവും. ഒരു ശകല ഉപ്പും കൂടെ ഇടുന്നുണ്ട്, കാരണം ഞാനിനി കുറച്ചൊന്ന് വെള്ളം ഒഴിക്കും. അപ്പം ഞാൻ വെള്ളം ഒരു ഹാഫ് എ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഇങ്ങനെ കൊഞ്ചിങ്ങനെ മുങ്ങി നിൽക്കുന്ന അത്രയേ ഉള്ളൂ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ആ കൊഞ്ച് ഞാൻ മസാല പുരട്ടിയ വെള്ളം ഇതിലോട്ടങ്ങ് ഒഴിച്ചു. ഇനി ഇത് ഞാൻ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഞാനിത് അടച്ചു വെച്ച് വേവിക്കും. ഇനിയിപ്പോൾ അത് തിളച്ചു. അപ്പോൾ ഇനി ഹൈ ഫ്ലേ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ഇത് തുറന്നിട്ട് വേവിക്കണം കേട്ടോ, കാരണം അല്ലെങ്കിൽ ഇതൊന്ന് ഹാർഡായി പോവും. സോ അത് അത്രയും ഹാർഡാവരുത്, അതാണ് നമ്മുടെ ഒബ്ജക്റ്റ്. അപ്പോൾ ഇതിനി കുറച്ചൊന്ന് തുറന്ന് വെച്ച് ഒരു ഫൈവ് മിനിറ്റ്സ് തിളയ്ക്കാം. അപ്പോൾ ഇത് കണ്ട് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഒരു വൺ മിനിറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് സെറ്റാവും കേട്ടോ. ഇപ്പം നോർമലി കൊഞ്ച് കറിയിൽ ചിലവർ പുളിക്ക് വേണ്ടി തക്കാളി ഇടും, അല്ലാത്ത പുളി ഇടും, അല്ലെങ്കിൽ കുടംപുളിയൊക്കെ ഇടും. പക്ഷേ ഇതിൽ പുളിയെ നമ്മൾ ചേർക്കുന്നില്ല. അങ്ങനത്തെ ഒരു ഫ്ലേവറാണ്, because നമുക്ക് കൊഞ്ചിൻ്റെ ആക്ച്വൽ ടേസ്റ്റ് കിട്ടണം ആൻഡ് ആ ഫ്ലേവർ, അതാണ് ഒരു മിനിമൽ മസാലയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. സോ അത് റെഗുലറായിട്ട് ചേർക്കുന്ന മസാലാസാണ്, പക്ഷേ അതെല്ലാം വളരെ കുറച്ച് ചേർക്കുമ്പം അതിൻ്റെ ഒരു ആക്ച്വൽ ടേസ്റ്റ് കിട്ടും. അപ്പം ഇനി ഗരം മസാല വളരെ കുറച്ച്, ഞാനൊരു ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു ഒരു പൊടി എടുത്തേ ഉള്ളൂ. അപ്പോൾ ഇത് കൊഞ്ച് ഓൾമോസ്റ്റ് സെറ്റായി, ഓൾമോസ്റ്റ് റെഡിയായി. ഇനി ഞാനൊരു ശകലം തേങ്ങാപ്പാൽ ഒഴിക്കും കേട്ടോ, ശകലം, ഒരു ജസ്റ്റ് ഫോർ the sake, ഒരു ലൈറ്റായിട്ട് ഒരു ക്രീമി ഒരു കോക്കനട്ട് ടേസ്റ്റ് വരാൻ വേണ്ടി ഇട്ടു. അപ്പം റെഡിയായി. അപ്പം ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. അപ്പം ഇനി ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. നമ്മുടെ ആസ് യൂഷ്വൽ മല്ലിയില, പിന്നെ നമ്മുടെ കറിവേപ്പില, നമ്മുടെ ഗ്രീൻ ചില്ലീസ് ഇവിടെ ഇടുന്നു. ഓക്കെ, അപ്പം ഇനി ഇത് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ആസ് യൂഷ്വൽ സുനിലാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അപ്പം സുനിൽ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ഉം. കൊഞ്ചിൻ്റെ ആ ജ്യൂസിൻ്റെ ഇത് വരുന്നുണ്ട്, പിന്നെ പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ ആ അവസാനം നീ ആഡ് ചെയ്ത മറ്റേ ഇതില്ലേ, തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഈ സാധാരണ അരി ചോറില്ലേ, ചോറിൻ്റെ കൂടെ ഈ സാധനവും കുറച്ച് ആ, രസം കൂടെ ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ മൂന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ,
Thank you, very good.
അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്ക്. ക്വൈറ്റ് സിമ്പിളാണ്, വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. തേങ്ങാപ്പാലൊക്കെ ഒരു ഒരു അവസാനത്തെ ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് കിട്ടുന്നത്, കൊ- ഒഴിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, പക്ഷേ അത് ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പം ട്രൈ ചെയ്ത് നോക്കുക. ഒട്ടും സ്പൈസി അല്ല ഇത്. നിങ്ങൾ വെറും കശ്മീരി ചില്ലി വെച്ച് ഉണ്ടാക്കിയാലും നല്ലതായിരിക്കും, ഒട്ടും സ്പൈസ് കാണത്തില്ല. ഞാൻ പിന്നെ കുറച്ച് എരിയുള്ള ഇട്ട്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. ബായ്.